ഇംഗ്ലണ്ടിലെ Victoria രാജ്ഞിയുടെ പേരിലൊരു അലങ്കാര ജലസസ്യം. Victoria ആമസോണിക്ക എന്നാണ് ആ സസ്യത്തിന്റെ പേര്. ഈ സസ്യം ശുദ്ധജലത്തിലാണ് ഉണ്ടാകുന്നത്. വലിയ പാത്രത്തിന്റെ ആകൃതിയിലെ ഇലകളും അവയ്ക്കിണങ്ങുന്ന പൂക്കളുമുള്ള Victoria ലില്ലി പണ്ടുതന്നെ പാഠപുസ്തകങ്ങളിലും പൊതുവിജ്ഞാന ഗ്രന്ഥങ്ങളിലും സ്ഥാനം പിടിച്ചിരുന്നു. ഈ ജലസസ്യം തെക്കേ അമേരിക്കയിലെ ആമസോൺ നദീതടങ്ങളിലും ബൊളീവിയയിലുമൊക്കെയാണ് സ്വാഭാവികമായി കാണപ്പെടുന്നത്. ഇവിടങ്ങളിൽ കാണുന്ന ഇനങ്ങളുടെ ഇലകൾക്ക് ഒരു മനുഷ്യനു കയറി നിൽക്കാവുന്ന വിധത്തിൽ മൂന്ന് മുതൽ നാല് വരെ മീറ്റർ വരെ ചുറ്റളവുണ്ടാകും. Victoria ആമസോണിക്ക പല ഇനത്തിൽ കാണപ്പെടാറുണ്ട്. Victoria ലില്ലിയുടെ എല്ലാ ഇനങ്ങളിലും പൂക്കൾ രാത്രിയിലാണ് വിരിയുക. രാത്രിയിൽ നേർത്ത സുഗന്ധത്തോടെ വിരിയുന്ന പൂക്കൾക്ക് ആദ്യ ദിവസം വെള്ള നിറമാണ്. പിന്നീട് ഇനമനുസരിച്ച് ഇളം പിങ്ക് അല്ലെങ്കിൽ കടും പിങ്ക് നിറമാകും. അനുകൂല കാലാവസ്ഥയിൽ പൂക്കൾ ചെടിയിൽ നാലഞ്ച് ദിവസം കൊഴിയാതെ നിൽക്കും. ഇലയുടെ അടിഭാഗത്ത് ചിലന്തിവല പോലുള്ള ഞരമ്പുകൾ എഴുന്നു നിൽക്കുന്നു. താമരയും ആമ്പലുമെല്ലാം നട്ടുവളർത്താന് വിത്തും കിഴങ്ങും തണ്ടുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ Victoria ലില്ലി വളർത്തിയെടുക്കാന് വിത്ത് തന്നെ വേണം. പൂക്കളിൽ പരാഗണം നടന്ന് ഉണ്ടായിവരുന്ന വിത്ത് അധികം വൈകാതെ തന്നെ നടണം. അല്ലെങ്കിൽ കിളിർപ്പുശേഷി നഷ്ടപ്പെടും. അമ്പത് കിലോഗ്രാം ഭാരം താങ്ങാനുള്ള ശേഷിയും ഇലകൾക്കുണ്ട്. ആമസോൺ മേഖലയിലെ തദ്ദേശീയർ ഇതിനെ ജലത്തളിക, വാട്ടർ പ്ലാറ്റർ എന്നാണ് വിളിക്കുന്നത്.